തിങ്കളാഴ്ച ദിവസം വർക്കിംഗ് ഡേയിൽ നിലയ്ക്കാത്ത ജനപ്രവാഹം തീർത്തുകൊണ്ട് ലാലേട്ടൻ ചിത്രം തുടരും വൻ വിജയത്തിലേക്ക്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലാലേട്ടൻ നായകനായിട്ട് തുടരും എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ നാലാം ദിവസമായിട്ടുള്ള തിങ്കളാഴ്ച ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമകളുടെ റിവ്യൂസിനും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി തരുൺ മൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രത്തെ തുടരും എന്ന് പറയുന്ന സിനിമ ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക തുടങ്ങിയ രണ്ട് ചിത്രങ്ങൾ കൊണ്ട് തന്നെ പേരെടുത്ത ഡയറക്ടറായിരുന്നു തരുൺ മൂർത്തി. അദ്ദേഹം ലാലേട്ടനെ ഒരിക്കൽ കൈക്കിട്ടിയപ്പോൾ ഇപ്പോൾ ഏറ്റവും അദ്ദേഹത്തിന്റെ ഉള്ളിലെ ഏറ്റവും മികച്ച അഭിനയം തന്നെ പുറത്തെടുത്ത് ഇപ്പോൾ ജനങ്ങൾക്ക് ജനങ്ങൾക്കിടയിലേക്ക് അഴിച്ചുവിട്ട് വൻ വിജയമായിട്ട് തുടരും സിനിമ മാറുകയാണ്. തുടരുമെന്ന് പറയുന്ന സിനിമയുടെ മറ്റൊരു പോസിറ്റീവ് ഘടകം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ചിത്രത്തിൽ പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം ലാലേട്ടന്റെ നായികയായിട്ട് ശോഭന എത്തി എന്നുള്ളത് തന്നെയാണ്. എന്തൊക്കെയാണ് താര ഈ ഒരു താര ജോഡികളെ വീണ്ടും കണ്ടു കണ്ടതിലുള്ള ആകാംക്ഷയിലും സന്തോഷത്തിലുമാണ് സിനിമാ പ്രേമികൾ. എന്തൊക്കെയാണ് തുടരും സിനിമ വൻ വിജയമായിട്ടാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ മൂന്ന് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് അറുപത്തി കോ അറുപത്തൊമ്പത് കോടി പിന്നിട്ടെന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ചിത്രത്തിൽ കേരള കേരള ബോക്സ് ഓഫീസിൽ വൻ വിജയം തീർത്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വർക്കിംഗ് ഡേയിലും ചിത്രം വൻ വിജയമായിട്ട് മാറിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ കേരള കളക്ഷൻ മാത്രം പുറത്തു വരുമ്പോൾ ചിത്രം ഏഴ് കോടിക്ക് മുകളിൽ ഇന്നും വർക്കിംഗ് ഡേയിലും കേരളത്തിൽ നിന്ന് മാത്രം സ്വന്തമാക്കുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് പതിനഞ്ച് മുതൽ ഇരുപത് കോടിക്ക് അടുത്തുള്ള തുക ചിത്രം സ്വന്തമാക്കുന്ന ഉറപ്പിച്ചാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നിലവിൽ ഒരു മലയാള സിനിമയ്ക്ക് ഇത്രത്തോളം വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ലാലേട്ടൻ ചിത്രം എമ്പുരാന് പോലും സ്വന്തമാക്കാൻ പറ്റാത്ത വലിയൊരു ബുക്കിങ്ങും വലിയൊരു അഭിപ്രായവും വലിയൊരു ജനസാഗരവും തന്നെയാണ് ഇപ്പോൾ തുടരുമെന്ന് പറയുന്ന സിനിമ തീർത്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ പുറത്തു വരുമ്പോൾ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറുമോ തുടരുമെന്ന് പറയുന്ന സിനിമ എന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ തന്നെ തുടരും എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്ര കോടിയായിരിക്കുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.